വാഹനമോടിക്കുന്നവരുടെ കാശിനിയും നഷ്ടമാകാതിരിക്കാൻ അബുദാബി പോലീസ് ഓർമ്മിപ്പിക്കുന്നൊരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. പറയുന്ന സ്പീഡ് ലിമിറ്റിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ കൂടിപ്പോയാൽ, എക്സീഡ് ചെയ്ത് പോയാൽ ഏറ്റവും കുറഞ്ഞത് മുന്നൂറ് ദിർഹം പിഴ കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യം. അതിനൊരു സ്ലാബ് കൂടിയുണ്ട്. അതാണ് പുതിയ സിസ്റ്റം. ഇരുപതിനും മുപ്പതിനും ഇടയിലാണ് അങ്ങനെ നീണ്ടു പോകുന്നതുണ്ടെങ്കിൽ, എക്സീഡ് ചെയ്യുന്നെങ്കിൽ അത് നേരെ അറുന്നൂറ് ദിർഹമായിട്ട് മാറും. ഇനി മുപ്പതിനും നാൽപ്പതിനും ഇടയിലാണ് സ്പീഡ് എക്സീഡ് ചെയ്യുന്നത്, അതായത് നൂറ് കിലോമീറ്റർ പെർ അവർ ഇതാണ് മാക്സിമം സ്പീഡെന്ന് പറയുന്ന റോഡിൽ അബുദാബിയിൽ നിങ്ങൾ നൂറ്റി മുപ്പതോ നൂറ്റി മുപ്പത്തിരണ്ടോ നൂറ്റി നാൽപ്പതോ വരെ ആയാൽ നിങ്ങൾ എഴുന്നൂറ് ദിർഹം പിഴ കൊടുക്കേണ്ടി വരും. നാൽപ്പത് അമ്പത് കിലോമീറ്റർ വേഗത കൂടിപ്പോയാൽ ആയിരം ദിർഹം പിഴ കൊടുക്കേണ്ടി വരും. അമ്പതിനും അറുപതിനും ഇടയിലാണ് എക്സീഡ് ചെയ്യുന്ന വേഗതയെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് പിഴ കൊടുക്കുക മാത്രമല്ല, ആറ് ബ്ലാക്ക് പോയിൻറ്റ്സ്, ട്രാഫിക് പോയിൻറ്റ്സ് വരികയും ചെയ്യും. അറുപതിന് മുകളിലാണെങ്കിൽ രണ്ടായിരം ദിർഹം പിഴ കൊടുക്കണം, പന്ത്രണ്ട് പോയിൻറ്റ്സും. എൺപതിന് മുകളിലാണ്, ഉദാഹരണത്തിന് നൂറ്റി ഇരുപത് കിലോമീറ്റർ പെർ അവർ എന്ന് പറയുന്ന വേഗതയുള്ള റോഡ്, അതാണ് പരമാവധി. നമ്മൾ ഇരുന്നൂറ് കഴിഞ്ഞ് പോയി, വളരെ അസാധാരണമായ അസ്വാഭാവികമായ നിമിഷത്തിൽ, അല്ലെങ്കിൽ എൺപതിൽ പോകേണ്ടിടത്ത് നൂറ്റി അറുപതായി, അല്ലെങ്കിൽ നാൽപ്പതിൽ പോകേണ്ടിടത്ത് നൂറ്റി ഇരുപതായി, അങ്ങനെയാണെങ്കിൽ മൂവായിരം ദിർഹംസ് പിഴ കൊടുക്കണം, ഇരുപത്തിമൂന്ന് പോയിൻറ്റ്സും നഷ്ടമാകും എന്ന കാര്യം ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. ഇതൊക്കെ ശ്രദ്ധിച്ച് കണ്ട് ഈ പുതിയ സിസ്റ്റവുമായിട്ട് പൊരുത്തപ്പെട്ട് കണ്ട് വേണം അബുദാബിയിൽ വാഹനം ഓടിക്കാൻ എന്ന കാര്യം ഓർമ്മിപ്പിക്കട്ടെ. മുന്നൂറ് മുതൽ മൂവായിരം ദിർഹം വരെയുള്ള പിഴ, പിന്നെ ബ്ലാക്ക് പോയിന്റ്സ് നഷ്ടമാകുന്ന സാഹചര്യമാണ് ഇങ്ങനെ സ്പീഡ് ലിമിറ്റ് എക്സീഡ് ചെയ്ത് പോയാൽ സംഭവിക്കാൻ സാധ്യതയുള്ളത്. ഒപ്പം ഒരു കാര്യം കൂടി, ഇനി കുറഞ്ഞ സ്പീഡ്, മിനിമം സ്പീഡ് ഇത്ര വേണമെന്ന് പറയുമല്ലോ, അവിടെ അതിലും താഴെയാണ് വാഹനം ഓടിക്കുന്നതെങ്കിൽ അവിടെയും കൊടുക്കേണ്ടി വരും പിഴ എന്നറിയാമല്ലോ, നാനൂറ് ദിർഹം. അത് നേരത്തെ പ്രാബല്യത്തിൽ വന്നത് അങ്ങനെ തന്നെ തുടരുകയാണ് എന്ന് മനസ്സിലാക്കണം. അബുദാബിയിൽ വാഹനം ഓടിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ദുബായിലെ സ്കൂളുകൾക്ക്, പ്രത്യേകിച്ച് പ്രൈവറ്റ് സ്കൂളുകളിൽ കെ എച്ച് ഡി എയുടെ പരിശോധന എല്ലാ സ്കൂളുകളിലും ഇല്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷം ഇല്ല എന്നാണ് പറയുന്നത്. എന്നാൽ മൂന്ന് വർഷമായ പുതിയ സ്കൂളുകൾ അവർക്കുണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പഴയതായ അല്ലെങ്കിൽ വളരെ പുതിയതായ എല്ലാ സ്കൂളുകൾക്കും ബാധകമല്ല ഇൻസ്പെക്ഷൻ എന്ന കാര്യം അറിയിച്ചിട്ടുണ്ട്. ഈ ഇൻസ്പെക്ഷന് ശേഷമാണ് കെ എസ് ഡി എയുടെ അപ്രൂവലോടുകൂടി ഫീസ് വർദ്ധിപ്പിക്കാൻ പറ്റുക ഓരോരുത്തരുടെയും ഗ്രേഡിൻ്റെ അടിസ്ഥാനത്തിൽ. അതിനുവേണ്ടിയാണ് ഇൻസ്പെക്ഷൻ അത്രയും പ്രാധാന്യമുള്ളതായി മാറുന്നത്. ദുബായിൽ ഇന്ന് സ്വർണ്ണവില ഈ ജൂൺ ഇരുപത്തിരണ്ടാം തീയതി രണ്ട് ദിർഹം ഒരു ഗ്രാമിന് എന്ന രൂപത്തിൽ വർദ്ധിച്ചിരിക്കുന്നു. അതിൻ്റെ കാരണമായി പറയുന്ന ഒന്ന്, മൊത്തത്തിൽ മേഖലയിലുള്ള ചില സമ്മർദ്ദങ്ങൾ, സംഘർഷങ്ങൾ, പിന്നെ അമേരിക്കയിൽ ഇൻട്രസ്റ്റ് റേറ്റ് കുറയാൻ സാധ്യതയുണ്ടെന്ന അഭ്യൂഹം വ്യാപകമായി വരുമ്പോൾ സ്വാഭാവികമായും സ്വർണത്തിൻ്റെ ഡിമാൻഡ് കൂടിയിരിക്കുകയാണ്. ആളുകൾ ബാങ്കിൽ ഫിക്സ്ഡ് ഡിപ്പോസിറ്റ് ഇടുന്നതിന് പകരം സ്വർണം വാങ്ങി വയ്ക്കാനുള്ളൊരു താല്പര്യത്തിലേക്ക് മാർക്കറ്റ് പോകുമ്പോൾ സ്വാഭാവികമായും സ്വർണത്തിന് വില കൂടും. അങ്ങനെയാണ് അതിൻ്റെ പ്രതിഫലനം Dubai മാർക്കറ്റിലും ഒരു ഗ്രാമിന് രണ്ട് ദിർഹം വർധനവ് എന്നത് ഇന്ന് പ്രകടമായിരിക്കുന്നത്. ദുബായ് വാർത്തയുടെ ജൂൺ ഇരുപത്തിരണ്ടിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.